മിസ്റ്റർ Shashi Tharoor, താങ്കൾക്ക് പോകാം, പോടാ, പുറത്താക്കൂല. എൻ്റെ ഭാഷയല്ല കേട്ടോ. താങ്കൾക്ക് വേണമെങ്കിൽ പോകാം, പക്ഷേ രക്തസാക്ഷി പരിവേഷത്തോടു കൂടി താങ്കൾക്ക് പോകാൻ പറ്റില്ല. വേണമെങ്കിൽ ഒരു ബ്ലേഡ് എടുത്ത് ശകലം ഒന്ന് മുറിച്ച് രക്തം കാണിച്ചുകൊണ്ട് പോകാം, അത്രയേ ഉള്ളൂ രക്തസാക്ഷിത്വം. അല്ല, താങ്കളെ പുറത്താക്കുന്ന പ്രശ്നമില്ല, താങ്കൾക്ക് പോകാം. പുറത്തായാൽ ബി ജെ പിയിൽ എടുക്കും, അവർ വലിയ പദവി കൊടുക്കും, അല്ലെങ്കിൽ അവർ ചോദിച്ചാൽ വലിയ പദവി കൊടുക്കും. അങ്ങനെ ശശി തരൂരിനെ പോലുള്ള ആളിന് അവർ പദവി കൊടുക്കും. അപ്പോൾ അവിടെ ചോദിച്ചാൽ പദവി കൊടുക്കും. അതുകൊണ്ട് താങ്കൾക്ക് പോകാം. താങ്കൾക്ക് ഈ വീട്ടിൽ ഇനി സ്ഥാനമില്ല. മനം അങ്ങും ശരീരം ഇങ്ങുമായി നിൽക്കേണ്ട കാര്യമില്ല. ഇവിടെ താങ്കൾക്ക് ഊണില്ല, താങ്കൾക്ക് അങ്ങ് പോകാം എന്നാണ് നമ്മുടെ Rajmohan Unnithan അവർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പറച്ചിലാണ്. കാര്യം രണ്ട് വർഷമായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വല്ല കാര്യമുണ്ടോ ഇതൊക്കെ? പിന്നെ എവിടെയെങ്കിലും തട്ടുമോ? നമ്മുടെ ശശി തരൂർ മാഷിൻ്റെ എവിടെയെങ്കിലും തട്ടുമോ? ഒരു കാര്യമില്ല. മുരളീധരൻ പറഞ്ഞ് തിരുവനന്തപുരത്ത് ഇറക്കാൻ പറ്റില്ല. ആ മുരളീധരൻ്റെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേരെന്താ, ശബരിനാഥിൻ്റെ മണ്ഡലത്തിൽ തന്നെ വാർഡിൽ തന്നെ ശശി തരൂർ ഇറങ്ങി. പിന്നെ വല്ല കാര്യമുണ്ടോ? തിരുവനന്തപുരത്ത് ഇറക്കില്ലെന്നാണ് മുരളീധരൻ പറഞ്ഞത്. ഇതിനൊന്നൊരു കാര്യമില്ല. ശശി തരൂർ ഒന്നുകിൽ രാജിവെക്കുക, അല്ലെങ്കിൽ താങ്കളെ പുറത്താക്കുക. ഇത് രാജിയും വയ്ക്കൂല, ചാകുകയില്ല, കട്ടിലും ഒഴിയൂല എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാവും. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് നമുക്കറിയില്ല. രാഷ്ട്രീയമല്ലേ, ഒന്നും ഒന്നും രണ്ടല്ല, രണ്ടും രണ്ട് നാലും അല്ലല്ലോ, എന്ത് സംഭവിക്കാം. എന്തായാലും ശശി തരൂരേട്ടൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. ഒന്നുകിൽ നിങ്ങൾ ഇവിടെ മനസ്സും ശരീരവും ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ മനസ്സും ശരീരം കൊണ്ട് അപ്പുറത്ത് നിൽക്കുക, അല്ലെങ്കിൽ ഇത് മനസ്സൊരിടത്തും ശരീരം വേറെ സ്ഥലത്തും നിൽക്കുക. താങ്കൾ എല്ലാ ദിവസവും മോഡി ഭക്തനെ പോലെ സംസാരിക്കുക, ബി ജെ പിക്കാർ പറയുന്നതിനേക്കാൾ ആവേശത്തോടെ മോഡി ഭക്തനാവുക. എന്നിട്ട് അവസാനം ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഇതാണെന്ന് പറയുക, അത് പറയുമ്പോൾ ഇതെന്തിന് പറയുന്നു എന്ന് ചോദിക്കുക. അങ്ങനെ അങ്ങനെ താങ്കൾ ഒരുപാട് കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. താങ്കൾ ദയവായി ഈ കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യരുത്. അത് രാജ്മോഹൻ ഉണ്ണിത്താനോ എം പിമാരോ ഉദ്ദേശിച്ചല്ല ഞാൻ ഈ പറയുന്നത്. വളരെ സാധാരണ ജനങ്ങൾ, പാവപ്പെട്ട വോട്ടർമാർ, അല്ലെങ്കിൽ പാവപ്പെട്ട കോൺഗ്രസിൻ്റെ ബൂത്തിൻ്റെ പ്രവർത്തകർ, അവരൊന്നും നാളെ നേതാവുന്നില്ല. അവർ താങ്കൾ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്യുമെന്നും കോൺഗ്രസിൻ്റെ വക്താവായി കോൺഗ്രസിൻ്റെ വോയിസായി നിൽക്കും എന്ന് കരുതിയാണ് സാധാരണ ജനങ്ങൾ വോട്ട് ചെയ്തതും കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തതും അവർ പ്രവർത്തിച്ചതും. അവരെ ഉള്ളവരെ നിരാശപ്പെടുത്തരുത്. അതുകൊണ്ട് താങ്കൾ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കുക. ഒന്നുകിൽ അകത്ത് അല്ലെങ്കിൽ പുറത്ത്. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നാണ് പറയുന്നത്. പക്ഷേ ഒന്ന് നനച്ചെടുത്താൽ നമുക്ക് അകത്ത് വേണമെങ്കിൽ വയ്ക്കാം. ഒന്നുകിൽ നിങ്ങൾ അകത്ത് നിൽക്കുക, അല്ലെങ്കിൽ പുറത്തിറങ്ങുക. ഈ ഫുട്ബോളിൽ ഇറങ്ങി നിന്നുകൊണ്ടുള്ള കൈവീശൽ പരിപാടി വേണ്ട. ഫുട്ബോളിൽ ഇറങ്ങി നിന്ന് കൈവീശുമ്പോൾ ചിലപ്പോൾ കാല് തെറ്റി താഴെ വീഴാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആരെ അല്ലെങ്കിൽ ആരെങ്കിലും താഴെ നിന്ന് കാല് വലിച്ച് താഴെ ഇടാനും അകത്തുനിന്ന് ചവിട്ടി തള്ളിയിടാനും സാധ്യതയുണ്ട്. ഇവിടെ പക്ഷേ Rajmohan Unnithan പറയുന്നത് ഞങ്ങൾ ചവിട്ടൂല, വേണമെങ്കിൽ വഴുതി വീണോട്ടെ എന്നുള്ളതാണ്. എന്തായാലും നല്ല രസകരമാണ് ഈ ഈ പരിപാടി. ഈ കുത്തിത്തിരിപ്പ് നമുക്ക് കേൾക്കാൻ രസമുണ്ട്. രാഷ്ട്രീയത്തിലെ നമ്മൾ ഒരുപാട് സീരിയസ് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ കുത്തിത്തിരിപ്പ് വീഡിയോ കൂടി ചെയ്തു എന്നേ ഉള്ളൂ. ഈ video dedicated to Rajmohan Unnithan. പോടാ ഇറങ്ങി, വേറെ പണിയില്ലെങ്കിൽ.